ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
സമർപ്പണത്തിന്റെയും ക്ഷമയുടെയും സന്ദേശമാണ് ബലിപെരുന്നാൾ നൽകുന്നതെന്ന് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും മസ്ജിദ് അൽ ഹിക്മ ഖത്തീബുമായ മൗലവി ഹാരിസ് കായക്കൊടി അഭിപ്രായപ്പെട്ടു. താഴെപ്പാലം സ്റ്റേഡിയം ഗ്രൗണ്ടിന് സമീപം നടന്ന ഈദ്ഗാഹിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരപരാധികളായ പാലസ്തീൻ ജനതയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾ തുടരുന്നത് അപലപനീയമാണ്. കേട്ടുകേൾവി പോലുമില്ലാത്ത വിധം യുദ്ധമര്യാദകൾ ലംഘിച്ചും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ യുദ്ധം ചെയ്തും നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ ലോകരാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തണമെന്നും മൗലവി ഹാരിസ് കായക്കൊടി ഈദ് സന്ദേശത്തിൽ പറഞ്ഞു. തിരൂർ മസ്ജിദ് അൽ ഹിക്മ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈദ്ഗാഹ് രാവിലെ 7:15-ന് ആരംഭിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر. إياك نعبد وإياك نستعين. آمين. سمع الله لمن حمده. الله أكبر، الله أكبر، الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബലിപെരുന്നാൾ ദിനം ആഘോഷിക്കുന്ന ഇന്ന് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. ലോക മുസ്ലിങ്ങളുടെ കണ്ണും കാതും ഒരേ ലക്ഷ്യത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഒരാദർശ പുരുഷന്റെ മഹത്തരമായ ജീവിതം അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ ആ മഹാപ്രവാചകന്റെ ജീവിതത്തിൽ എന്തൊക്കെ പകർത്താനുണ്ടോ അത് പകർത്താൻ ആവേശം കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആളുകളിലാണ് നമ്മളുള്ളത് എന്ന ബോധവും ബോധ്യവും നമുക്കുണ്ടാകണം. പരിശുദ്ധ ഖുർആനിൽ 69ഓളം സ്ഥലങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനോഹരമായ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രത്യേകതകളും സവിശേഷതകളും വിശുദ്ധ ഖുർആനിന്റെ സുന്ദരമായ തീരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 11 പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഈ 11 പ്രത്യേകതകളും മുൻനിർത്തിക്കൊണ്ട് ലോകത്തിന്റെ സൃഷ്ടാവ് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മുഹമ്മദ് നബിയെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. എന്തു പറയണം? അള്ളാഹു പറഞ്ഞത് എത്ര സത്യമാണ്. ഫത്തബിഊ മില്ലത ഇബ്രാഹീമ ഹനീഫ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചര്യയെ, മില്ലത്തിനെ നിങ്ങൾ പിൻപറ്റണമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ സമൂഹത്തെ പഠിപ്പിക്കുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ അറിയുകയും പഠിക്കുകയും ആ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ നമ്മൾ പിൻപറ്റുകയും ചെയ്യണമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ 3 തവണയാണ് ഉത്തമമായ മാതൃകയെന്ന് പഠിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തത്. അതിൽ 2 തവണയും ഉസ്വത്ത് എന്ന പ്രയോഗം പ്രയോഗിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തെക്കുറിച്ചായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ ഉദാത്തമായ മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനാണ് നമ്മൾ പറയുന്നത്, പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ, എല്ലാ മേഖലകളിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ നമുക്ക് ഉദാത്തമായ മാതൃകയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ആ പ്രവാചകന്റെ മാതൃക ഏതൊക്കെ വിഷയത്തിലാണെന്ന് നമ്മൾ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, ചില മാതൃകകൾ നമ്മൾ മനസ്സിലാക്കണം. ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരു മുസ്ലിം മറ്റു മതവിഭാഗക്കാരോട് എങ്ങനെ നിലനിൽക്കണമെന്ന് പഠിപ്പിക്കുന്ന മില്ലത്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത്. സൗഹാർദ്ദമെന്ന് പറയുന്നത് ഒരിക്കലും വിശ്വാസ ലയനമല്ല എന്ന് പഠിപ്പിക്കുന്ന ആദർശമാണ്, മില്ലത്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിക്കുന്ന നാട് ബഹുദൈവ വിശ്വാസികൾ നിറഞ്ഞ നാടായിരുന്നു. ഭരണാധികാരികൾ ബഹുദൈവ വിശ്വാസികളായിരുന്നു. സ്വന്തം പിതാവ് പോലും ബിംബങ്ങളെ നിർമ്മിക്കുകയും വിൽപ്പന നടത്തുകയും വിഗ്രഹ പൂജാരിയുമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെയായിരുന്നിട്ട് പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് വമാ കാന മിനൽ മുശ്രിക്കീൻ. അദ്ദേഹം ഒരിക്കലും നാട്ടുകാരെ പോലെ, അതല്ലെങ്കിൽ തന്റെ പ്രിയപ്പെട്ട ഭരണാധികാരികളെ പോലെ, അതല്ലെങ്കിൽ തന്റെ കൂടെ ജീവിച്ചിരിക്കുന്നവരെ പോലെ ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടിരുന്നില്ല. അതേ കാലത്തിനനുസരിച്ച് കോലം മാറുന്ന രീതി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം ഒരിക്കലും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അതേപോലെ തന്നെ ജനങ്ങൾക്കനുസരിച്ച്, ഭൂരിപക്ഷത്തിനനുസരിച്ച് ആദർശത്തെ മാറ്റി പറയുന്ന രീതി ഒരിക്കലും മുസ്ലിങ്ങൾക്ക് യോജിച്ചതല്ല എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു മുഅ്മിനിനെ കുറിച്ച് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യമുണ്ട്. ആരാണ് മുഅ്മിൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മനിൽ സമസരിളല്ലാഹ് ബിസഖ്തിന്നാസ്, ജനങ്ങൾ എത്ര വെറുത്താലും എനിക്ക് അള്ളാഹുവിന്റെ തൃപ്തി കിട്ടണമെന്ന് വിചാരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ആരാണോ അവനാണ് വിശ്വാസി എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവനാണ് അള്ളാഹുവിന്റെ തൃപ്തിയുള്ളത്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനിൽ സമസരിളന്നാസി ബിസഖ്തില്ലാ, അള്ളാഹ് എത്ര വെറുത്താലും ജനങ്ങളുടെ ഇഷ്ടവും ജനങ്ങളുടെ സ്നേഹവും ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരവും മാത്രമാണ് എനിക്ക് വേണ്ടത് എന്ന് ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരെവിടെയുണ്ട്? അവരൊരിക്കലും മുസ്ലിങ്ങളുടെ പട്ടികയിൽ പെടുകയില്ല, വിശ്വാസികളുടെ പട്ടികയിൽ പെടുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ലോകത്തോട് പറയാനുള്ളത്, ആരാരുമില്ലാത്ത മക്കയുടെ മലരാരുണ്യത്തിൽ തന്റെ ഭാര്യയെയും ചോര പൈതലിനെയും തനിച്ചാക്കി പോന്ന ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
Jan media news, Tirur.